നമസ്കാരം. ഒഡീഷയിൽ ടൺ കണക്കിന് സ്വർണം, ആന്ധ്രയിൽ കോടികളുടെ വജ്രം. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഈ വാർത്തകളിലെ സത്യമെന്താണ്? ഇന്ത്യയുടെ ഭാഗ്യം മാറിയോ? നമുക്ക് പരിശോധിക്കാം. ഒഡീഷയിലെ പല ജില്ലകളിലും സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തി എന്നത് സത്യമാണ്. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ് ഇത് സ്ഥിരീകരിച്ചത്. എന്നാൽ പ്രചരിക്കുന്നത് പോലെ ആയിരക്കണക്കിന് ടൺ സ്വർണമല്ല, ഏകദേശം 10 മുതൽ 20 മെട്രിക് ടൺ വരെയാണ് പ്രാഥമിക കണ്ടെത്തൽ. ഇന്ത്യ ഒരു വർഷം ഇറക്കുമതി ചെയ്യുന്ന 700 മുതൽ 800 ടണ്ണുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് വളരെ കുറവാണ്. എങ്കിലും രാജ്യത്തിന്റെ ആഭ്യന്തര ഉൽപ്പാദനത്തിന് ഇതൊരു മുതൽക്കൂട്ട് തന്നെയാണ്. ഇനി ആന്ധ്രയുടെ കാര്യം. അവിടെ എല്ലാ വർഷവും മൺസൂൺ കാലത്ത് ആളുകൾക്ക് വയലുകളിൽ നിന്ന് വജ്രം കിട്ടാറുണ്ട്. ഇതൊരു പുതിയ കാര്യമല്ല. കനത്ത മഴയിൽ മണ്ണൊലിച്ചു പോകുമ്പോൾ പുരാതന ഖനികളുടെ ഭാഗമായ വജ്രങ്ങൾ പുറത്തുവരുന്നതാണ് കാരണം. ഇതൊരു സർക്കാർ ഖനനമല്ല, മറിച്ച് ഭാഗ്യം പരീക്ഷിക്കുന്ന ഗ്രാമീണരുടെ വജ്രവേട്ടയാണ്. ചുരുക്കത്തിൽ, ഒഡീഷയിലെയും ആന്ധ്രയിലെയും വാർത്തകൾക്ക് പിന്നിൽ സത്യമുണ്ട്. എന്നാൽ സോഷ്യൽ മീഡിയ അതിനെ പെരുപ്പിച്ചു കാണിക്കുന്നു. ഒഡീഷയിലെ കണ്ടെത്തൽ രാജ്യത്തിന് നേട്ടമാണ്. ആന്ധ്രയിലേത് ഒരു വാർഷിക പ്രതിഭാസവും. കണ്ണഞ്ചിപ്പിക്കുന്ന തലക്കെട്ടുകൾക്കപ്പുറം വസ്തുതകൾ മനസ്സിലാക്കുക.